2021-ൽ നാഗചൈതന്യയുമായിട്ടുള്ള ദാമ്പത്യം അവസാനിപ്പിച്ച ശേഷം പിന്നീടുള്ള കുറച്ചുകാലം സമന്തയ്ക്ക് വേദന നിറഞ്ഞതായിരുന്നു. വിവാഹമോചനത്തിന് കാരണക്കാരി നടിയാണെന്നതടക്കം കേട്ടുകേൾവി പോലുമില്ലാത്ത പല ആരോപണങ്ങളും സാമന്തയ്ക്ക് നേരെ ഉയർന്നു വന്നു. ഒപ്പം പരിധി വിട്ടുള്ള സൈബർ ആക്രമണവും മയോസൈറ്റിസ് രോഗം മൂലമുള്ള ബുദ്ധിമുട്ടുകളും. നാഗചൈതന്യയും ശോഭിത ദുലിപാലയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷമാണ് സാമന്തയ്ക്ക് നേരെയുള്ള സോഷ്യൽ മീഡിയ ബുള്ളിങ് കുറവുണ്ടായത്. വിവാഹ ജീവിതം തകർന്ന ശേഷം ഫീനിക്സ് പക്ഷിയെ പോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. ബോളിവുഡിലടക്കം അരങ്ങേറി കരിയർ വീണ്ടും ശോഭിക്കാൻ വേണ്ടതെല്ലാം സമന്ത ചെയ്തു. അതിന്റെ ഭാഗമായിരുന്നു പുഷ്പയിലെ ഐറ്റം സോങ് പോലും. ഐറ്റം ഡാൻസിൽ പെർഫോം ചെയ്തതിന്റെ പേരിലും വിമർശനം അധികം കേൾക്കേണ്ടി വന്നിരുന്നു നടി. എന്നാൽ പുഷ്പയ്ക്ക് ശേഷം ഏറ്റവും വിലപിടിപ്പുള്ള തെന്നിന്ത്യൻ നടിയായി താരം മാറി. നല്ലൊരു കുടുംബജീവിതം സമന്തയുടെ ആഗ്രഹമായിരുന്നു. 7 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് നാഗചൈതന്യയും സാമന്തയും വിവാഹിതരായത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു ദാമ്പത്യമായിരുന്നില്ല സാമന്തയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നടി കടന്നുപോകുന്നത്. തന്നെ മനസ്സിലാക്കുന്ന വിശ്വസ്തനായ പങ്കാളിയെ നടിക്ക് ലഭിച്ചു. രാജ് നിദിമോരുമായുള്ള നടിയുടെ വിവാഹം ഇന്ന് രാവിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് നടന്നത്. ഇന്റിമേറ്റ് വെഡിംഗ് ആയിരുന്നതുകൊണ്ട് തന്നെ പങ്കെടുത്തത് 30ഓളം പേർ മാത്രമാണ്. 2024 മുതലാണ് രാജുമായുള്ള സമന്തയുടെ ബന്ധം ചർച്ചയാകുന്നത്. എന്നാൽ ഒരു റൂമറുകളോടും താരം പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ താൻ ആഗ്രഹിച്ചതുപോലൊരു പങ്കാളിയെ കിട്ടിയതും 2025-ൽ വിവാഹമുണ്ടാകുമെന്നും നടി നേരത്തെ തന്നെ ആരാധകർക്ക് ഒരു സൂചന നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി ഏതായാലും 2025 ഡിസംബർ 1-ന് നടി വിവാഹിതയായിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ 12 വയസ്സിന് വ്യത്യാസമുണ്ട്. 38 വയസ്സുകാരിയായ സമന്ത സ്വന്തമാക്കിയിരിക്കുന്നത് 50 വയസ്സുകാരനായ രാജിനെയാണ്. വളരെയധികം സ്നേഹത്തിലാണ് ഇരുവരും ഉള്ളത്. 2 വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലാണ് എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, രാജ് ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചു. ശ്യാമലി എന്ന വ്യക്തിയായിരുന്നു വിവാഹം കഴിച്ചത്. ആ വിവാഹബന്ധം വേർപെടുത്തിയ വ്യക്തിയാണ്. അതിൽ ഒരു കുഞ്ഞുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇനി ഒരു സന്തോഷകരമായ ജീവിതം നയിക്കാൻ സമന്തയ്ക്ക് കഴിയട്ടെ. നിരവധി പേരാണ് ആശംസാ വാക്കുകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.